ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതം അഷ്ടദിശിം. നമസ്കാരം എല്ലാവർക്കും തന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ എല്ലാം വീടിന് ചുറ്റും ധാരാളം വൃക്ഷങ്ങളൊക്കെ നടാറുണ്ട്. എന്നാൽ ഈ വൃക്ഷങ്ങളെല്ലാം ഉത്തമ സ്ഥാനത്താണോ നടുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പലപ്പോഴും തന്നെ ഒരു അറിവുണ്ടാകാൻ സാധ്യതയില്ല. ഓരോ വൃക്ഷങ്ങളും ഓരോ സ്ഥലത്ത് നട്ടാൽ വളരെ ഉത്തമമായിരിക്കും നമുക്ക് എന്നുള്ളത് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഏതൊക്കെ വൃക്ഷങ്ങൾ ഏതൊക്കെ ഭാഗത്താണ് വരേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇലഞ്ഞിയും പേരാലുമൊക്കെ ഈ വൃക്ഷങ്ങളെല്ലാം വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് വളരെ നല്ലത്. അതുപോലെ അത്തിമരവും പുളിമരവും വീടിന് തെക്ക് ഭാഗത്ത് നടുന്നതാണ് വളരെ ഉത്തമമായിട്ടുള്ള കാര്യം. ഇനി അരയാൽ, അതുപോലെ പാല തുടങ്ങിയവയൊക്കെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് വളരെ ഉത്തമമായിട്ടുള്ള സ്ഥാനം. ഇനി നാഗവൃക്ഷവും പ്ലാശുമൊക്കെ വീടിൻ്റെ വടക്ക് ഭാഗത്താണ് വരേണ്ടത്. ഇത് കൂടാതെ തന്നെ തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ്, വാഴ, മാതളനാരകം, വെണ്ട, വഴുതിന തുടങ്ങിയ വൃക്ഷലതാദികൾ വീടിൻ്റെ ഏത് ഭാഗത്ത് വളർന്നാലും നമുക്ക് ഉത്തമമായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ വൃക്ഷങ്ങളും വീടിൻ്റെ ഏത് ഭാഗത്ത് വരണമെന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഇഷ്ടമായ എല്ലാവരും മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും തന്നെ ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ. ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമസ്തേ.